തന്നെ പ്രിയമുള്ളവരെ, BJPയുടെ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി. അദ്ദേഹം പ്രഖ്യാപിച്ചു, അത് താലിബാനാണ്, ലഷ്കർ തൊയ്ബയാണ്, മുസ്ലിം തീവ്രവാദിയാണ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവം ഉണ്ടാകുമ്പോഴേക്കും അപ്പോൾ തന്നെ kerala ത്തിലെ BJPയും ഇന്ത്യൻ ഫാഷിസവും അതിന് ചുവടുപിടിക്കുന്ന പേനഉന്തികളും ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും മനോരമക്കാരനും രാഷ്ട്രദീപികക്കാരനും മാതൃഭൂമിക്കാരനും പ്രിയമുള്ളവരെ അപ്പോൾ തന്നെ ആ കേസ് ഏറ്റുപിടിക്കുന്നു. പിന്നീട് 6 മാസം കഴിയുമ്പോഴേക്കും ബോധ്യം വരുന്നു, അത് മറ്റേ ആളാണ്, അത് ആരോപിക്കപ്പെട്ട വ്യക്തിയല്ല എന്ന് ആകുമ്പോഴേക്കും പ്രിയമുള്ളവരെ, രണ്ടാമത്തെ വാർത്ത ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല, രണ്ടാമത്തെ വാർത്ത ആരും കാണുന്നില്ല. 3 മാസവും 4 മാസവും ഒക്കെ എഴുതിപ്പിടിപ്പിച്ച വാർത്തകൾ, ചെത്തിമിനുക്കിയ വാർത്തകൾ, റെഡിമെയ്ഡ് വാർത്തകൾ പ്രിയമുള്ളവരെ മനോരമക്കാരനുമൊക്കെ എഴുതി വിടുമ്പോൾ ഒരു വലിയ അപകടമാക്കി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം എന്ന് പറയുമ്പോൾ തീവ്രവാദി, മുസ്ലിം എന്ന് പറയുമ്പോൾ ഭീകരവാദി. പള്ളിയിൽ ബോംബ് പൊട്ടിയാൽ, പള്ളിയിൽ ബോംബ് പൊട്ടിയാൽ മുസ്ലിം പൊട്ടിച്ചത്, അമ്പലത്തിൽ ബോംബ് പൊട്ടിയാൽ മുസ്ലിം പൊട്ടിച്ചത്, പള്ളിയിൽ ബോംബ് പൊട്ടിയാൽ മുസ്ലിങ്ങൾ പൊട്ടിക്കാൻ വേണ്ടി സൂക്ഷിച്ചത്. ഇങ്ങനെയൊക്കെ പ്രിയമുള്ളവരെ ലജ്ജാകരമായി ഒരു പൗരസമൂഹത്തിന്റെ മുഴുവൻ ബോധങ്ങളെയും നാണം കെടുത്തിക്കൊണ്ട് മനോരമക്കാരനും ജന്മഭൂമിക്കാരനുമൊക്കെ എഴുതിവിട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് പ്രിയമുള്ളവരെ ഇതൊരു വലിയ അപകടമാണ്. ഒരു സമൂഹത്തെ ബോധപൂർവം അസ്ഥിരപ്പെടുത്തൽ, വായടപ്പിക്കൽ, ഒരു സമൂഹത്തിന്റെ മുഴുവൻ പുരോഗതികൾക്കും തടസ്സം സൃഷ്ടിക്കൽ, ഇത് അനുവദിച്ചുകൂടാ. അതുകൊണ്ടാണ് solidarity youth movement ഏറെ ആത്മാർത്ഥമായി ഈ വിഷയത്തിൽ കഴിഞ്ഞ 11 വർഷക്കാലവും kerala ക്കരയിലെ, ഇന്ത്യയിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളിൽ, ഒരുപാട് പൗരാവകാശ പ്രശ്നങ്ങളിൽ, സാമൂഹിക വിഷയങ്ങളിൽ ഇടപെട്ടതുപോലെ പ്രിയമുള്ളവരെ solidarity youth movement ഇവിടെയും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സോളിഡാരിറ്റിയെ സംബന്ധിച്ച് രണ്ട് അർഹതയുണ്ട് ഈ പരിപാടിക്ക്. ഒന്നാമത്തെ പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, solidarity യൂത്ത് മൂവ്മെന്റിന്റെ പേരിൽ ഒരു കേസുമില്ല, ഒരു ചാർജ് ഷീറ്റുമില്ല, സിവിൽ കേസുകൾ പോലും പ്രതിയല്ലാത്ത ഒരു സാഹചര്യമാണ് സോളിഡാരിറ്റിക്കുള്ളത്. രണ്ടാമത്തെ കാര്യം ഇതാണ് പ്രിയമുള്ളവരെ, പ്രവാചക മതങ്ങൾ ലോകത്ത് പൗരാവകാശങ്ങൾ ഹനിക്കപ്പെട്ടപ്പോൾ, മനുഷ്യാവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ, മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അവിടെയൊക്കെയും പ്രിയമുള്ളവരെ മോസസ് പ്രവാചകനെ പോലെ, ജീസസ് പ്രവാചകനെ പോലെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ലോകത്ത് വന്ന മുഴുവൻ പ്രവാചകന്മാരും സമൂഹത്തിലെ എല്ലാവർക്കും നീതിക്കു വേണ്ടിയും ധർമ്മത്തിനു വേണ്ടിയും അവകാശങ്ങൾക്ക് വേണ്ടിയും പണിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവസാനിപ്പിക്കുകയാണ്. പൗരാവകാശം തന്നെയാണ് ജനാധിപത്യമെന്ന ഒരു മുദ്രാവാക്യത്തിൽ ഈ ആലുവയിൽ പ്രിയമുള്ളവരെ 29-ാം തീയതി വൈകിട്ട് solidarity യൂത്ത് മൂവ്മെന്റിന്റെ ഐതിഹാസികമായ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ എന്നെ ശ്രവിച്ച മുഴുവൻ ആളുകളെയും യുവാക്കളെയും യുവ സുഹൃത്തുക്കളെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പ്രായമുള്ളവരെയും എല്ലാ ആളുകളെയും ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി ക്ഷണിച്ചുകൊണ്ട് ഈ പരിപാടി ഇപ്പോൾ നടക്കുമ്പോൾ എന്നെയും solidarity യൂത്ത് മൂവ്മെന്റിനെയും ശ്രമിച്ച മുഴുവൻ ആളുകൾക്കും solidarity യൂത്ത് മൂവ്മെന്റിന്റെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കേവർക്കും solidarity യൂത്ത് മൂവ്മെന്റിന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.